ദോശയ്ക്കുള്ള മാവാണ് ഇത്. അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും കൂടെ, അതായത് നല്ല ഗോതമ്പ് പൊടിയാണ് അത്, ആട്ടയൊന്നുമല്ല, ഗോതമ്പ് പൊടിയും കൂടെ മിക്സ് ചെയ്ത് എണ്ണയും ഒരു സ്പൂണ് വെളിച്ചെണ്ണയും ഒഴിച്ച് പിന്നെ അതിലോട്ട് കുറച്ച് ഈസ്റ്റും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് ഞാനൊരു ഫില്ലിങ് ഉണ്ടാക്കുന്നുണ്ട്. ആ ഫില്ലിങ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അവിൽ വിളയിച്ചാണ്, അതായത് തേങ്ങ ഇല്ലാത്ത അവിലാണ്. അതിൽ പഞ്ചസാര നാല് കരണ്ടി പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഒരു സ്പൂണ് നെയ്യ്, ഒന്ന് ഇതിൽ ഒന്നര സ്പൂണ് നെയ്യാണ്. ഇതിൽ ഒന്നര സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് അവിലെടുത്തിട്ട് നന്നായിട്ട് വേവിച്ച് ആ ഇതെടുത്താണ്. അതിന് ഞാൻ അവിൽ വിളയിച്ചെന്ന് പറഞ്ഞു. നന്നായിട്ട് നല്ല മധുരവും നല്ല സ്വാദിഷ്ടവുമാണ്. അപ്പോൾ ഇതാണ് ഇതിന് ഫില്ലിങ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഞാൻ ഇത് ചൂടായത് കാരണം ഞാൻ അവിലിന്റെ ചൂടാണ്, ചൂട് ചീനച്ചട്ടിക്കകത്ത് പിടിക്കാൻ, ചീനച്ചട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. നന്നായിട്ട് മധുരം ഇട്ടിട്ടുണ്ട്, നല്ലതുപോലെ മധുരം ഇട്ടിട്ടുണ്ട്, നന്നായിട്ട് നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇത് വച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ അവിൽ വെച്ചുള്ള ദോശയും ചൂട് കട്ടനും കൂടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാനതൊന്ന് കഴിച്ച് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. നല്ല അടിപൊളി ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. കാരണം ഹെൽത്തി എന്ന് പറയാൻ ഇച്ചിരി നെയ്യുണ്ട്. അപ്പം എനിക്കത്ര ഹെൽത്തിയൊന്നുമല്ല, എന്നാലും കൊള്ളാം കേട്ടോ. രാവിലെ എളുപ്പം വീട്ടമ്മമാർക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ല മൊരുമൊരുത്ത ദോശയാണ്. അപ്പം ഞാനൊന്ന് ഇളക്കി അതിന്റെ അകം ഒന്ന് ഫില്ലിങ് ഇളക്കി കാണിച്ചു തരാം. ടട്ട കണ്ടാ സൂപ്പറായിട്ട് നല്ല അടിപൊളി ടേസ്റ്റോട് കൂടിയുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് രാവിലത്തെ എന്റെ. അപ്പം ഞാൻ കുറേ ദിവസം കൊണ്ട് ഇത് തന്നെയാണ് എന്റെ ആഹാരം. ഇതല്ല ഇങ്ങനെ വെച്ച് കഴിക്കത്തില്ല, അല്ലാതെ ഈ ദോശ മാത്രം ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കും. പിന്നെ എന്റെ മോളിച്ചിരി പഞ്ചസാര ഇട്ട് തരും, കാരണം വെറുതെ ഇങ്ങനെ കഴിക്കണില്ലേ, അതുകൊണ്ടിട്ട്. ഞാൻ കഴിച്ച് കാണിച്ചു തരാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാൻ ഞാൻ ഉണ്ടാക്കി ഞാൻ തന്നെ കഴിച്ച് കാണിച്ചു തരാം, അവർക്കൊരു ബുദ്ധിമുട്ട്. ആ ദോശയും നല്ല മൊരിഞ്ഞിട്ടുണ്ട്, അവിലും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ മിക്ക വീഡിയോയിലും പറയാം, ഞാൻ എന്തെങ്കിലും മധുരമായിട്ട് ഉണ്ടാക്കിയാൽ കുടിക്കുന്ന ചായയിലും കട്ടനിലൊക്കെ മധുരം കുറയ്ക്കും. അപ്പോൾ ഇന്ന് ഞാൻ മധുരം കുറച്ചിട്ടുണ്ട്, ഇതിൽ മധുരം ഉള്ളതുകൊണ്ട് കേട്ടോ.